അങ്ങാടിപ്പാട്ട് എന്ന സീരിയലിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നടനാണ് കിഷോർ പീതാംബരൻ. നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച താരം ഇപ്പോൾ കുടുംബവിളക്ക് എന്ന സീരിയലിൽ മാത്രമാണ് അഭിനയിക്കുന്നത്. തനിക്ക് ഒരിക്കലും അവസരങ്ങൾ ഇല്ലാതിരുന്നിട്ടില്ലെന്നും അത്രയും അഭിനയിച്ചിട്ടുണ്ടെന്നും കിഷോർ പീതാംബരൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ തനിക്കുണ്ടായ അസുഖത്തെക്കുറിച്ചും കിഷോർ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ മരുന്നിനു മാത്രം മാസം വലിയ ചിലവ് വരുമെന്നും അത് കിട്ടാൻ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസത്തെ ഷൂട്ട് കൊണ്ട് കഴിയില്ല എന്നും പറയുകയാണ് കിഷോർ. കണ്ണിന്റെ കാഴ്ച മങ്ങി വരികയാണെന്ന് കിഷോർ നേരത്തെ ഫ്ലവേഴ്സ് ചാനലിന്റെ പരിപാടിയിൽ വന്നപ്പോൾ വ്യക്തമാക്കിയിരുന്നു. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ബോധം പോയ സാഹചര്യത്തിൽ ചികിത്സിച്ചേ മതിയാകൂ എന്ന സ്ഥിതി വന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്നു. മാസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അസുഖം മാറുന്നുണ്ടായിരുന്നില്ല. സമയം പോകുന്തോറും ബോധക്കേടിന്റെ അവസ്ഥ കൂടി വന്നു. പൈസയും ഇങ്ങനെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രണ്ടു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനി വിൽക്കാനൊന്നും കയ്യിൽ ഇല്ലാത്ത സാഹചര്യമായെന്നും കിഷോർ പറയുന്നു. അവസാനം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. കുറേ മരുന്നുകൾ കഴിക്കണം. ഇരുപതിനായിരം രൂപയുടെ മരുന്നുകൾ തന്നെ ഒരു മാസം വേണം. പലപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. അതുകൊണ്ട് സീരിയൽ ഒക്കെ കുറവാണ്. കുടുംബവിളക്ക് എന്ന ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അത് മാസത്തിലെ മൂന്നോ നാലോ ദിവസമേ ഷൂട്ട് കാണുകയുള്ളൂ. അതുകൊണ്ട് ഒരു മാസം വേണ്ട മരുന്നിന് അത് തികയില്ല എന്ന് കിഷോർ പറയുന്നു. ചിലപ്പോൾ ബസ്സോ ലോറിയോ ഒക്കെ കിട്ടിയാൽ അതും ഓടിക്കും. അതുകൊണ്ട് കിട്ടുന്ന തുക കൊണ്ടും ജീവിക്കാനാവില്ല. വലിയ ചിലവാണെന്ന് കിഷോർ പറയുന്നു.